വീണ്ടും ഒരു കിടിലൻ ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും, കേരളത്തിലെ മിക്കവാറും ആളുകൾ ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്നവരാണെന്നാണ് എൻ്റെ നിഗമനം. കാരണം നമ്മൾ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, എൻ്റെ കയ്യിലൊരു ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്, ഒലയാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൂടുതൽ ആളുകൾ അതിനെപ്പറ്റി ചോദിക്കുക, എന്താണ് അതിൻ്റെ പ്രശ്നം, ഗുണങ്ങൾ, ലാഭമാണോ മെച്ചമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഭൂരിഭാഗം ആളുകളും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇലക്ട്രിക് സ്കൂട്ടർ. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ വാഹനം ഇരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിലാണ് കേട്ടോ. വണ്ടി കിടുവാണ്. ആ കാര്യം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളിതിന് തൊട്ട് മുന്നേ ഒരു മഞ്ഞ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് പുതിയ സംഭവം അല്ലെങ്കിലും വണ്ടി അധികം ഓടിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ടയറും ബാറ്ററിയും കാര്യങ്ങളൊക്കെ പുത്തനാണ്. നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടർ. അതായത് നിങ്ങളെപ്പോഴും ഒരു ദിവസം നിങ്ങൾക്ക് 40 കിലോമീറ്ററോ 30 കിലോമീറ്ററൊക്കെയാണ് സഞ്ചരിക്കാനുള്ളൂ എങ്കിൽ നിങ്ങൾ ലൈസൻസ് ഉള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണം എന്നില്ല. കാരണം അതിന് അത്യാവശ്യം പൈസ മുടക്കണം. അത് ഏകദേശം ഒരു 1.5 ലക്ഷം 1.30 നമ്മൾ ചിലവാക്കിയിട്ടാണ് ആ വാഹനം വാങ്ങുന്നത്. അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നിസ്സാര പൈസ മുടക്കിൽ നമുക്ക് ഇത്തരം ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാൻ പറ്റും. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ അതിൽ കണക്കാക്കാൻ പറ്റും. 6 മണിക്കൂർ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 40 കിലോമീറ്ററാണ് ഈ വാഹനം ഉപയോഗിക്കാൻ കഴിയുക ഡെയിലി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ടയർ നോക്കിയോ, പുതിയ ടയറാണ്. 2 ടയർ ഫ്രണ്ടിലും ബാക്കിലും പുതുപുത്തൻ ടയറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ബാറ്ററി, പുത്തൻ ബാറ്ററിയാണ് നമുക്കിട്ടിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 8 മാസം വാറണ്ടി ഇതിൻ്റെ ബാറ്ററിക്കും അതുപോലെ തന്നെ ഇതിൻ്റെ ചാർജറിനും 8 മാസം വാറണ്ടി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇതിൻ്റെ ഇൻഷുറൻസ് അല്ല സോറി ഇതിൻ്റെ ബാറ്ററിയുടെ വാറണ്ടി അല്ലെങ്കിൽ ചാർജറിൻ്റെ വാറണ്ടി എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്. സംഭവം ഈ വാഹനം ഇരിക്കുന്നത് ഒരു ഷോറൂമിലാണ്. അതായത് TNRൻ്റെ ഒക്കെ വാഹനങ്ങൾ വിൽക്കാൻ എടുത്തിട്ടുള്ള ഒരാളുടെ ഷോറൂമിലാണ്. ആൾക്ക് തൃശ്ശൂർ ജില്ലയിലെ പാലിയേക്കരയിലും കൊടകരയിലും ഷോറൂമുണ്ട്. ഈ ഷോറൂമിലെ ആളാണ് വാറണ്ടി നിങ്ങൾക്ക് നൽകുന്നത്. ഈ യൂസ്ഡ് ഇലക്ട്രിക് സ്കൂട്ടറും അവരുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. ഇനി പേ ചെയ്തിട്ടുള്ള സർവീസും അവിടെ ലഭ്യമാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ അകലേക്ക് വേറെ ജില്ലയിലേക്കാണ് ഈ വാഹനം മേടിച്ച് കൊണ്ടുപോകുന്നത് എങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ സെല്ലർ വിളിച്ച് ചോദിക്കണം, എങ്ങനെയാണ് അവിടേക്കുള്ള സർവീസും കാര്യങ്ങളും, എങ്ങനെയാണ് വാറണ്ടി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം വാങ്ങുക. ഈ വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് വെറും 38,000 രൂപ മാത്രമാണ്. വിലയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നേരെ സെല്ലറെ വിളിക്കുക, ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ ചോദിക്കുക, 38,000 രൂപയിൽ നിന്ന് എന്തെങ്കിലും കുറയുമെന്നൊക്കെ ചോദിക്കുക, സർവീസിൻ്റെ കാര്യം ചോദിക്കുക. ഇനി വാറണ്ടി, ഇപ്പോൾ നിങ്ങൾ വേറെ ജില്ലയിലാണ്, അപ്പോൾ വാറണ്ടി എങ്ങനെ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതൊക്കെ കൃത്യമായി ചോദിച്ചറിയാം. എങ്ങനെ പോയാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 50-40 കിലോമീറ്ററിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഉപകാരപ്പെടും. വലിയ വില കൊടുത്ത് മേടിക്കേണ്ടതിൽ ഇത് വെറും 38,000 രൂപ നിങ്ങൾക്ക് ഇത്ര electric scooter കിട്ടും. താല്പര്യമുള്ളവർ നേരെ ഈ കാണുന്ന നമ്പറിൽ സെല്ലർ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തിക്കോട്ടെ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.